പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ തജിക്കിസ്ഥാനെതിരെയുള്ള മത്സരത്തിൽ ഇന്ത്യൻ ടീം രണ്ട് ഒന്ന് എന്ന സ്കോറിൽ വിജയിച്ചിരിക്കുകയാണ്. ഗ്രൂപ്പ് ബിയിലാണ് ഇന്ത്യ ഉള്ളത്. അങ്ങനെ ഗ്രൂപ്പ് സ്റ്റേജിലെ ആദ്യ മത്സരത്തിൽ തന്നെ മികച്ചൊരു വിജയം നേടാൻ ഇന്ത്യക്ക് സാധിച്ചിരിക്കുകയാണ്. ഇറാൻ, തജിക്കിസ്ഥാൻ, ഇന്ത്യ, അഫ്ഗാനിസ്ഥാൻ എന്നീ ടീമുകളാണ് ഗ്രൂപ്പ് ബിയിലുള്ളത്. തജിക്കിസ്ഥാനെതിരെയുള്ള മത്സരത്തിന് ശേഷം ഇന്ത്യൻ ടീമിന്റെ പരിശീലകനായിട്ടുള്ള ഖാലിദ് ജമീൽ ചില കാര്യങ്ങളെല്ലാം പറഞ്ഞിരുന്നു. മത്സരശേഷമുള്ള ഖാലിദിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: അവർ ബോൾ വീട്ടിലേക്ക് കൊണ്ടുപോകട്ടെ, ഞങ്ങൾ ആ മൂന്ന് പോയിന്റുകൾ എടുത്തോളാം എന്നും ഖാലിദ് പറഞ്ഞു. ഏറ്റവും അവസാനം ഒരു മത്സരത്തിന്റെ റിസൾട്ടിലാണ് പ്രാധാന്യം, അല്ലാതെ ആ ഒരു ടീമിന്റെ പ്ലേയിങ് സ്റ്റൈലിലോ അല്ലെങ്കിൽ ഫാൻസി ഫുട്ബോളിലോ ഒന്നുമല്ല. ഇനി ഇന്ത്യൻ ടീമിന്റെ അടുത്ത മത്സരം നാളെ വൈകിട്ട് അഞ്ചരയ്ക്ക് ഇറാനെതിരെയാണ്. ആ ഒരു മത്സരത്തിലും ഇന്ത്യൻ ടീം വിജയിക്കട്ടെ എന്ന് പ്രതീക്ഷിക്കാം. അടുത്തൊരു വാർത്ത റോയ് കൃഷ്ണയുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റാണ്. I S L ചരിത്രത്തിലെ ഏറ്റവും മികച്ച സ്ട്രൈക്കർമാരിൽ ഒരാളാണ് റോയ് കൃഷ്ണ. I S എല്ലിൽ നിരവധി ക്ലബ്ബുകൾക്ക് വേണ്ടി കളിക്കാനും റോയ് കൃഷ്ണയ്ക്ക് സാധിച്ചിട്ടുണ്ട്. താരം അവസാനമായിട്ട് കളിച്ചിട്ടുണ്ടായിരുന്നത് I S L ക്ലബ്ബായിട്ടുള്ള ഒഡീഷ F സിക്ക് വേണ്ടിയാണ്. എന്നാൽ സീസൺ പകുതിയായപ്പോഴേക്കും റോയ് കൃഷ്ണയ്ക്ക് ഗുരുതരമായിട്ടുള്ള ഒരു ഇഞ്ചുറി വരികയായിരുന്നു. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ സീസൺ റോയ് കൃഷ്ണയ്ക്ക് പൂർണ്ണമായും നഷ്ടമായി. നിലവിൽ പുറത്തു വരുന്ന വാർത്തകൾ അനുസരിച്ച് റോയ് കൃഷ്ണയെ ടീമിലേക്ക് എത്തിക്കാനായിട്ട് സൂപ്പർ ലീഗ് കേരളയിലെ ഒരു ടീം ശ്രമിക്കുന്നുണ്ട്. ലഭിക്കുന്ന വാർത്തകൾ ശരിയാണെങ്കിൽ സൂപ്പർ ലീഗ് കേരളയിലെ ക്ലബ്ബായിട്ടുള്ള മലപ്പുറം എഫ് സിക്ക് റോയ് കൃഷ്ണയെ ടീമിലേക്ക് എത്തിക്കാനായിട്ട് താല്പര്യമുണ്ട്. ചില മാധ്യമങ്ങളെല്ലാമാണ് ഈ ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. നിലവിൽ മുപ്പത്തിയെട്ട് വയസ്സാണ് റോയ് കൃഷ്ണയുടെ പ്രായം. അടുത്തൊരു കാര്യം, അങ്ങനെ ഇന്നത്തോടെ ട്രാൻസ്ഫർ വിൻഡോ ക്ലോസ് ചെയ്യുകയാണ്. വളരെ ചുരുക്കം ചില I S L ക്ലബ്ബുകൾ മാത്രമാണ് സൈനിങ്സ് എല്ലാം നടത്തിയിട്ടുണ്ടായിരുന്നത്. Kerala blasters ഉൾപ്പെടെയുള്ള ചില ക്ലബ്ബുകൾ ഈ ഒരു ട്രാൻസ്ഫർ വിൻഡോയിൽ ഒരു വിദേശ സൈനിങ് പോലും നടത്തിയിട്ടുണ്ടായിരുന്നില്ല. എന്തായാലും ട്രാൻസ്ഫർ വിൻഡോ അവസാനിച്ചത് കൊണ്ട് തന്നെ ഇനി കേരള ബ്ലാസ്റ്റേഴ്സിന് ഫ്രീ ഏജന്റ് ആയിട്ടുള്ള താരങ്ങളെ മാത്രമായിരിക്കും ടീമിലേക്ക് എത്തിക്കാൻ സാധിക്കുക. Kerala blasters മാത്രമല്ല, ഒട്ടുമിക്ക I S L ക്ലബ്ബുകളും ഈ ഒരു ഇഷ്യൂസ് കാരണം കൊണ്ട് തന്നെ സൈനിങ് എല്ലാം നിർത്തിവെച്ചിരിക്കുകയായിരുന്നു. ഇപ്പോഴത്തെ I S L എന്തായാലും നടക്കുമെന്നുള്ള കാര്യം ഏതാണ്ട് ഉറപ്പുമായിട്ടുണ്ട്. എന്തായാലും കൂടുതൽ അപ്ഡേറ്റുകൾ ലഭിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ചെയ്യുന്നതായിരിക്കും. കൂടുതൽ I S എല്ലുമായിട്ടും കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ അറിഞ്ഞായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ ഓപ്ഷനിൽ എനേബിൾ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.